യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 6-ാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. എന്നിൽ വസിക്കാത്തവനെ ഒരു കൊമ്പ് പോലെ പുറത്ത് കളഞ്ഞിട്ട് അവൻ ഉണങ്ങിപ്പോകുന്നു, ആ വക ചേർത്ത് തീയിലിടുന്നു, അത് വെന്തു പോകുന്നു. ഒരുവൻ ആത്മീയത്തിൻ്റെ അധപ്പതനത്തിലേക്ക് പോകുന്നതിൻ്റെ നാലോ അഞ്ചോ പടികൾ ഇവിടെ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. പ്രാർത്ഥനയോടെ ഒന്നുകൂടെ വചനത്തിലേക്ക് നോക്കുക. അധപ്പതനത്തിൻ്റെ ഒന്നാമത്തെ പടി വസിക്കാതിരിക്കുക. വസിക്കാതിരിക്കുമ്പോൾ ബന്ധം വിച്ഛേദിക്കപ്പെടുന്നു. അതാണ് രണ്ടാമത്തേത്. ബന്ധം വിച്ഛേദിക്കപ്പെടും. വെട്ട് കുറച്ച് കഴിയുമ്പോൾ അത് പുറത്ത് കളയും എന്ന് പറഞ്ഞാൽ മരത്തിൽ നിന്ന് മാറ്റും. ബന്ധം പോയാലും മരത്തിൽ തുടരാം, വൃക്ഷത്തിൽ തുടരാം, മുന്തിരിവള്ളിയിൽ തുടരാം. എന്നാൽ എപ്പോഴെങ്കിലും പിന്നീട് നാളുകൾക്ക് ശേഷം ക്ലീൻ ചെയ്യുമ്പോൾ ഉണങ്ങിയതിനെ മാറ്റും, പുറത്ത് കളയും. നാലാമത് അത് ഉണങ്ങിപ്പോകുന്നു. അഞ്ചാമത് അത് തീയിലിടുന്നു. വിശ്വാസിയാണ് എന്ന് പറഞ്ഞാലും പാസ്റ്ററാണെന്ന് പറഞ്ഞാലും ക്രിസ്തുവുമായുള്ള സജീവമായ ബന്ധം, റിയൽ റിലേഷൻ വളർത്തുന്നില്ലെങ്കിൽ, സൂക്ഷിക്കുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ അകത്തു നിന്നുള്ള ബന്ധം ആദ്യമേ അറ്റുപോകും. അത് രഹസ്യത്തിലാണ്. ഇന്നർ റിലേഷൻ, അകത്തു നിന്നുള്ള ബന്ധം ആദ്യമേ കട്ടാകും. പക്ഷെ വിശ്വാസികൾ അറിയത്തില്ല. ശിംശോൻ്റെ ഇന്നർ റിലേഷൻ കട്ടായ കാര്യം ആരും അറിഞ്ഞില്ല. അങ്ങനെ അവൻ അനേക നാളുകൾ മുന്നോട്ട് പോയി. എന്നാൽ ഒടുവിൽ പരസ്യകോലമായി അവൻ ശത്രുവിൻ്റെ പാളയത്തിലെ ധാന്യം പൊടിക്കുന്നവനായി അധപ്പതിച്ചപ്പോഴാണ് ഇവൻ്റെ ബന്ധം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ അറിയുന്നത്. യൂദായിക്ക് ഇന്നർ റിലേഷൻ നേരത്തെ പോയതാണ്. കർത്താവുമായുള്ള അകത്തെ ബന്ധം പോകുമ്പോൾ ആരും അറിയുന്നില്ലല്ലോ. പിന്നത്തേതിലത് പുറത്തു കളയുന്നു, പിന്നത്തേതിലത് ചേർത്ത് കൂട്ടി തീയിലിടുന്നു. ആത്മീയ അധപ്പതനത്തിൻ്റെ പടികൾ 1, 2, 3, 4, 5. ഏറ്റവും ഒടുവിൽ പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയുന്നു.
നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് കർത്താവിനോടുകൂടെ നിത്യവാസമാണ്. അതിനായിട്ട് നമുക്ക് കൊതിയുണ്ട്, അതിനായിട്ടാണ് ഈ വിശ്വാസത്തിൽ വന്നത്. പക്ഷേ കർത്താവുമായുള്ള സജീവ ബന്ധം നഷ്ടപ്പെടാതിരിക്കാനായിട്ട് ഒന്നുകൂടെ നമുക്ക് ആ വ്യക്തിബന്ധത്തിലേക്കും ആ രഹസ്യബന്ധത്തിലേക്കും ആഴ്ന്നിറങ്ങിയുള്ളൊരു ക്രിസ്ത്യ ജീവിതത്തിനായിട്ട് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അപ്പോൾ മാത്രമേ ആ യഥാർത്ഥ ഫലത്തിലേക്ക് വരാൻ കഴിയുകയുള്ളൂ. ആത്മീയ അധഃപതനം ഒരു ദിവസം കൊണ്ടല്ല സംഭവിക്കുന്നത്. ക്രമേണ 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 അത് വെന്തു പോകുമെന്നാണ് ആറാമത്തെ വാക്യം പറയുന്നത്. ജാഗ്രത, ജാഗ്രത, ജാഗ്രത.